നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും ദിവസവും 3 നേരം ഭക്ഷണം കഴിക്കുന്നുണ്ട്. എന്നാൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ഉടനെ ഒരു വലിയ ഗ്ലാസ് വെള്ളം കുടിക്കുന്ന ശീലം നിങ്ങളിൽ എത്ര പേർക്കുണ്ട്? നമ്മളിൽ ഭൂരിഭാഗം ആളുകളും ഇത് ചെയ്യാറുണ്ട്. എന്നാൽ ഈയൊരു ചെറിയ ശീലം നിങ്ങളുടെ ദഹനവ്യവസ്ഥയെ എത്രത്തോളം ദോഷകരമായി ബാധിക്കുന്നുവെന്ന് നിങ്ങൾക്കറിയാമോ? പലരും ചിന്തിക്കുന്നത് ഭക്ഷണം വേഗത്തിൽ ഇറങ്ങിപ്പോകാൻ വെള്ളം സഹായിക്കുമെന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് നേരെ തിരിച്ചാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ശരീരത്തിന് ഊർജ്ജമായി മാറുന്ന പ്രക്രിയയെ ഈ വെള്ളം കുടി തടസ്സപ്പെടുത്തുന്നു. ഈ വീഡിയോയിൽ നമ്മുടെ വയറിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് നോക്കാം. ഈ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നിങ്ങളുടെ ഈയൊരു ശീലം നിങ്ങൾ ഉറപ്പായും മാറ്റും. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ വയറ്റിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, ഭക്ഷണത്തെ അലിയിക്കാൻ സഹായിക്കുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. രണ്ട്, ഭക്ഷണത്തിലെ പ്രോട്ടീനുകളെയും കാർബോഹൈഡ്രേറ്റുകളെയും വേർതിരിക്കാൻ സഹായിക്കുന്ന ദഹന എൻസൈമുകൾ പുറപ്പെടുവിക്കപ്പെടുന്നു. സിമ്പിളായി പറയുകയാണെങ്കിൽ, നിങ്ങളൊരു പാത്രത്തിൽ അഴുക്ക് കളയാൻ ആസിഡ് ഒഴിക്കുന്നു എന്ന് കരുതുക. ആ ആസിഡിലേക്ക് നിങ്ങൾ പെട്ടെന്നൊരു ബക്കറ്റ് വെള്ളമൊഴിച്ചാൽ എന്ത് സംഭവിക്കും? ആ ആസിഡിന്റെ വീര്യം കുറയും. അത് നേർപ്പിച്ചു പോകും, അതായത് ഡൈല്യൂട്ടായി പോകും. ഇതേ കാര്യമാണ് നമ്മുടെ വയറ്റിലും സംഭവിക്കുന്നത്. ഭക്ഷണം ദഹിപ്പിക്കാൻ നമ്മുടെ ശരീരം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആസിഡിലേക്ക് നമ്മൾ വെള്ളമൊഴിക്കുമ്പോൾ ആസിഡിന്റെ ശക്തി കുറയുന്നു. അതിന്റെ ഫലമായി നമ്മൾ കഴിച്ച ഭക്ഷണം ശരിയായ രീതിയിൽ അലിഞ്ഞു ചേരുന്നില്ല. ഇത് ദഹനം സാവധാനത്തിലാക്കാൻ കാരണമാകുന്നു. ഭക്ഷണം കഴിച്ച ഉടൻ വെള്ളം കുടിക്കുന്നതിന്റെ മറ്റൊരു ശാസ്ത്രീയ വശം ഇൻസുലിനുമായി ബന്ധപ്പെട്ടതാണ്. ഭക്ഷണം ശരിയായി ദഹിക്കാതെ വരുമ്പോൾ നമ്മുടെ ശരീരം ആ ഭക്ഷണത്തിലെ പഞ്ചസാരയെ അഥവാ ഗ്ലൂക്കോസ് വളരെ വേഗത്തിൽ ആഗിരണം ചെയ്യാൻ ശ്രമിക്കും. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കൂട്ടാൻ കാരണമാകും. രക്തത്തിൽ പഞ്ചസാര കൂടുമ്പോൾ നമ്മുടെ ശരീരം കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ഇൻസുലിൻ അമിതമായി ഉണ്ടാകുന്നത് ശരീരത്തിൽ കൊഴുപ്പടിയാൻ കാരണമാകും. നിങ്ങൾ ഡയറ്റ് നോക്കിയിട്ടും വ്യായാമം ചെയ്തിട്ടും നിങ്ങളുടെ വയറിലെ കൊഴുപ്പ് കുറയുന്നില്ലെങ്കിൽ ഒരുപക്ഷെ അതിന്റെ കാരണം ഭക്ഷണം കഴിഞ്ഞ് ഉടനെ വെള്ളം കുടിക്കുന്ന ഈ ശീലമായിരിക്കാം. ശാസ്ത്രീയമായി പറഞ്ഞാൽ ഇത് നിങ്ങളുടെ മെറ്റബോളിസത്തെ മന്ദഗതിയിലാക്കുന്നു. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വിറ്റാമിനുകളും മിനറലുകളും ലഭിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. എന്നാൽ ദഹനപ്രക്രിയ തടസ്സപ്പെടുമ്പോൾ ഭക്ഷണത്തിലെ പോഷകങ്ങൾ പൂർണ്ണമായി ആഗിരണം ചെയ്യാൻ നമ്മുടെ ചെറുകുടലിന് സാധിക്കില്ല. ഭക്ഷണം ദഹിക്കാതെ വയറ്റിൽ കൂടുതൽ സമയം ഇരിക്കുമ്പോൾ അത് ഗ്യാസ് ഉണ്ടാക്കുന്നു. ഈ ഗ്യാസ് കാരണം വയർ വീർക്കുന്നതായി നമുക്ക് അനുഭവപ്പെടും. കൂടാതെ ഭക്ഷണം ശരിയായി ദഹിക്കാത്തതുകൊണ്ട് ശരീരത്തിന് ആവശ്യമായ ഊർജം ലഭിക്കില്ല. അതുകൊണ്ടാണ് വലിയൊരു സദ്യ കഴിച്ചു കഴിഞ്ഞ ഉടനെ വെള്ളവും കുടിച്ചിരിക്കുമ്പോൾ നമുക്ക് കടുത്ത ക്ഷീണവും ഉറക്കവും അനുഭവപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ശരീരം ആ ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ കഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ശാസ്ത്രീയമായി നോക്കിയാൽ എപ്പോഴാണ് വെള്ളം കുടിക്കേണ്ടത് എന്ന് പറഞ്ഞുതരാം.
ഭക്ഷണത്തിന് അരമണിക്കൂർ മുൻപ് വെള്ളം കുടിക്കുക. ഇത് ദഹനത്തിന് തയ്യാറെടുക്കാൻ വയറിനെ സഹായിക്കും. ഭക്ഷണം കഴിക്കുമ്പോൾ തൊണ്ടയിൽ തടയുകയാണെങ്കിൽ മാത്രം കുറച്ച് വെള്ളം കുടിക്കുക. ഭക്ഷണം കഴിഞ്ഞ് കുറഞ്ഞത് 45 മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ കഴിഞ്ഞ് മാത്രം വെള്ളം കുടിക്കുക. ഈ സമയം കൊണ്ട് ദഹനത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയായിട്ടുണ്ടാകും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പൊതുവായ ശാസ്ത്രീയ അറിവുകളാണ്. ഓരോ വ്യക്തിയുടെയും ശരീരം വ്യത്യസ്തമാണ്. നിങ്ങൾക്ക് കടുത്ത അസിഡിറ്റി, അൾസർ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വൃക്ക സംബന്ധമായ അസുഖങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കുടിക്കേണ്ട വെള്ളത്തിന്റെ അളവും സമയവും സംബന്ധിച്ച് ദയവായി നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശം തേടുക. പ്രത്യേകിച്ചും പ്രമേഹ രോഗികൾ ഇത്തരം മാറ്റങ്ങൾ വരുത്തുമ്പോൾ വിദഗ്ധോപദേശം തേടുന്നത് ആരോഗ്യത്തിന് സുരക്ഷിതമായിരിക്കും. ആരോഗ്യകരമായ ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ ശാസ്ത്രീയമായ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.